നമസ്കാരം. നവീന്റെ മരണം ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിൽ ഇപ്പോൾ സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് ഭാര്യ മഞ്ജുഷയുടെ ധീരമായ നിലപാടുകളാണ്. പാർട്ടി അനുഭാവികളായ നവീന്റെ കുടുംബത്തെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന ചിന്തയുടെ തലയ്ക്ക് തന്നെയാണ് മഞ്ജുഷ ആദ്യത്തെ കുട്ടുകൊടുത്തത്. സ്വാഭാവികമായും ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ മാനസിക വ്യഥയും ആ സമയത്തെ നിസ്സഹായ അവസ്ഥയുമായിരുന്നു ആദ്യഘട്ടത്തിൽ മഞ്ജുഷ പാലിച്ച മൗനം. എന്നാൽ അത് തങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിച്ച പാർട്ടി അമിത ആത്മവിശ്വാസത്തോടെ നവീന്റെ മരണത്തെ എഴുതിത്തള്ളാൻ ശ്രമിച്ചു. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുകയും വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്ത പാർട്ടിക്കെതിരെ മഞ്ജുഷ ഒറ്റയാൾ പോരാട്ടത്തിന് കോപ്പുകൂട്ടുകയായിരുന്നു. ബന്ധുക്കളുടെ സമ്മതമോ സാന്നിധ്യമോ ഇല്ലാതെ നടത്തിയ പോസ്റ്റ്മോർട്ടം മുതൽ ഇങ്ങോട്ട് നവീന്റെ മരണത്തിലെ ഓരോ സംഭവങ്ങളിലും കൃത്യമായും ഉന്നത ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കാനുള്ള വ്യഗ്രതയും അമിത ആവേശവും നവീന്റെ കുടുംബത്തിൽ സംശയമുണർത്തി. ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് പടിയിറങ്ങിപ്പോയ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തിരികെ കണ്ണൂരിലെത്തും മുൻപേ പ്രിയപത്നിയെ ദിവ്യയ്ക്ക് കൂട്ടിരിക്കാൻ വിട്ടത് നവീന്റെ കുടുംബത്തോട് കാട്ടിയ ഏറ്റവും വലിയ നെറികേടായിരുന്നു. തന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാരിയായവളെ സംരക്ഷിക്കാൻ പാർട്ടി എടുത്ത നടപടികളും നവീനെ ദ്രോഹിച്ച കളക്ടറെ അന്വേഷണ വിധേയമായി പോലും തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താൻ പോലും തയ്യാറാകാതെ ചേർത്ത് നിർത്തിയ കരുതലും ഒടുക്കം അറസ്റ്റിലായി ജയിൽവാസത്തിനൊടുവിൽ പുറത്തിറങ്ങിയ ദിവ്യയെ സ്വീകരിക്കാനും മുദ്രാവാക്യം വിളിക്കാനും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയടക്കം മുതിർന്ന നേതാക്കൾ ജയിലിന് പുറത്ത് കാവൽ നിന്നതുമടക്കം നവീൻ ബാബുവിന്റെ കുടുംബത്തോട് പാർട്ടി കാണിച്ച ഇരട്ടത്താപ്പിന്റെ നേർസാക്ഷ്യങ്ങളായിരുന്നു. എന്തായാലും തന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാരായവരെ ഒന്നും തന്നെ വെറുതെ വിടില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ മഞ്ജുഷ നിയമ പോരാട്ടത്തിനിറങ്ങിയതോടുകൂടി മുഖ്യമന്ത്രിക്കും ഗോവിന്ദനുമടക്കം പരക്കം പാച്ചിൽ തുടങ്ങി. എ ഡി എം നവീൻ ബാബുവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയം ഉയർത്തിക്കൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ല എന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നവീന്റെ കുടുംബം നൽകിയ ഹർജി പരിഗണിച്ച ഹൈക്കോടതി കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഡിസംബർ ഒൻപതാം തീയതി കോടതി വിശദമായ വാദം കേൾക്കും. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. കുറ്റപത്രത്തിൽ വരുന്നത് കെട്ടിച്ചമച്ച കാര്യങ്ങൾ ആകരുത് എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ വാദിച്ചു. സി ബി ഐ അന്വേഷണം ഇല്ല എങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും കേസിൽ വേണം. പോലീസിന്റെ ഇപ്പോഴത്തെ പ്രത്യേക അന്വേഷണ സംഘം പേരിന് മാത്രമുള്ളതാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടി.
കുറ്റപത്രത്തിൽ കെട്ടിച്ചമച്ച കാര്യങ്ങൾ മാത്രമാകരുത് എന്നും നവീന്റെ ഭാര്യ കോടതി മുൻപാകെ പറഞ്ഞു. പിണറായിയുടെ ഭരണത്തിൽ സർക്കാർ സർവീസിലിരിക്കെ, പ്രത്യേകിച്ചൊരു ജില്ലയുടെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരിക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ കുടുംബമാണ് ഇന്നും നീതി ലഭിക്കാത്ത അവസ്ഥയിൽ ഹൈക്കോടതിക്ക് മുമ്പിൽ അഭയം തേടിയിരിക്കുന്നത്. എ ഡി എമ്മിന്റെ മരണത്തിലെ അന്വേഷണത്തിൽ ഇങ്ങനെയാണ് എങ്കിൽ ഒരു സാധാരണക്കാരന്റെ കാര്യം എന്താകുമെന്ന ചോദ്യം കൂടിയാണ് ഇവിടെ സമൂഹ മനസാക്ഷികളിൽ ഉയരുന്നത്. നവീൻ ബാബുവിന്റെ മരണം അറിഞ്ഞ പിറകെ തന്നെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ എത്തുന്നതിന് മുൻപ് അതിവേഗം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ സംഭവം മുതൽ പോസ്റ്റ്മോർട്ടം വരെ നോക്കുമ്പോൾ അടിമുടി ദുരൂഹതയാണ് ഉണ്ടായിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത് അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യമോ ഉറപ്പിക്കാതെയായിരുന്നു. പോലീസിന്റെ ഭാഗത്തെ ഗുരുതരമായ വീഴ്ച എന്നതിനേക്കാൾ എന്തോ ഒന്ന് മൂടിവെക്കാനുള്ള ശ്രമങ്ങളായിട്ടാണ് ആദ്യം മുതൽ തന്നെ ഇതിനെ കാണാനാവുന്നത്. ഈ സാഹചര്യത്തിലാണ് മഞ്ജുഷ അതിശക്തമായ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. നീതി ലഭിക്കുന്നില്ല എന്ന തോന്നൽ വന്നാൽ പല സത്യങ്ങളും വെളിപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് അവരിപ്പോൾ. നവീന്റെ മരണത്തിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും മുൻപ് തന്നെ അവസാനമായി അദ്ദേഹം തന്നോട് സംസാരിച്ച കാര്യങ്ങളും ലാപ്ടോപ്പ് അടക്കമുള്ള അദ്ദേഹത്തിന്റെ സാധന സാമഗ്രികളും നവീൻ ബാബു തന്നോട് പങ്കുവച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ വിവരങ്ങളും അതിനാസ്പദമായി താൻ കണ്ടെത്തിയ ചില നിർണായകമായ തെളിവുകളുമടക്കം മഞ്ജുഷ ഒരു പത്രസമ്മേളനത്തിന് ഒരുങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജുഷയുടെ നീക്കത്തിന് തടയിടേണ്ട ബാധ്യത കൂടി ഇപ്പോൾ സി പി എമ്മിന്റെ തലയിലാണ്. എന്തായാലും A D M K Naveen ബാബുവിന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടുകൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉറക്കം ഉണർന്നിട്ടുണ്ട്. നവീന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധന പോലും നടത്താതെയാണ് വ്യാഴാഴ്ച കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇവർ ഹാജരാക്കിയത്. ഇങ്ങനെ തന്നെയാണ് കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയെടുക്കുകയും ചെയ്തത്. കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ Kannur town S H O എടുത്ത മൊഴി തന്നെയായി മൊഴി തന്നെ മതി എന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. നിർണായകമായ തെളിവായ ഫോൺ ഫോറൻസിക് പരിശോധന നടത്താതെ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണ് എന്ന ആരോപണവും ഉയർന്നിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീന്റെ ഭാര്യ കെ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് എസ് ഐ ടിയുടെ കേസ് ഡയറി ഡിസംബർ ആറിന് ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഏതായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്തത് പോലും കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം മാത്രമാണ്. ദിവ്യയുടെയും എ ഡി എമ്മിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തിന്റെയും ഫോൺ വിവരങ്ങൾ ഇപ്പോഴും ശേഖരിച്ചിട്ടില്ല. ഇതെല്ലാം ശേഖരിക്കാനുള്ള ഓട്ടത്തിലാണ് ഈ അവസാന നിമിഷം എസ് ഐ ടി.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈക്കൂലി ആരോപണ പരാതി അയച്ചിട്ടുണ്ടോ എന്ന വിവരാവകാശ ചോദ്യത്തിനും കൃത്യമായൊരു മറുപടി ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടില്ല. ചോദ്യത്തിൽ കൃത്യമായ കാലയളവ് പറയാതെ മറുപടി നൽകാനാവില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ഇരിക്കൂർ മണ്ഡലം general secretary T N Khader നൽകിയ ചോദ്യത്തിൽ മറുപടിയായി ലഭിച്ചത്. പ്രശാന്തിന്റെ പരാതിയിലെ തീയതി രേഖപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അപേക്ഷ നൽകുമെന്നും ഖാദർ അറിയിച്ചു.